Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഒരു ഇരട്ട കൊലപാതകം നടന്ന് എല്ലാവരും മീഡിയ വഴിയും എല്ലാ വഴിയും നമ്മൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടെ അടുത്ത് കിടക്കുന്ന ഞാൻ അറിയുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും അറിഞ്ഞെന്നുള്ള കാര്യം എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ഇന്നലെ രാവിലെ മുതൽ ഇന്നലെ എൻ്റെ വാട്സപ്പിൽ ശുഭേ നിങ്ങളുടെ അടുത്താണോ, എന്താണ് സംഭവം, ഇങ്ങനെയൊക്കെ അങ്ങ് ചോദിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ കണ്ടപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ തലകുത്തി നിന്ന് ഓയിലിൻ്റെ വർക്കിലായിരുന്നു ഇന്നലെ. ഓയില് രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഇതുപോലെ ഓയിലിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ചെല്ലാൻ താമസിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയും ചെയ്യണമായിരുന്നു, കൊറിയർ ഓഫീസുമായിട്ട് ബന്ധപ്പെടണമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ഞാൻ ഇങ്ങനെ തലപുകഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ നമ്മുടെ പഴയ മുൻപ് പതിനാലാം തീയതി ബുക്ക് ചെയ്തവർക്ക് കുറേ ആൾക്കാർക്ക് കിട്ടാനുണ്ട്, അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ, അങ്ങനെ ഓയിൽ സംബന്ധിച്ച് കുറേ പ്രശ്നങ്ങളുമായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തെരു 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 തെരന്ന് എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ, ശുഭേ ശുഭയുടെ അടുത്താണോ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴും ഞാനിത് വലിയ കാര്യമാക്കിയില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എൻ്റെ അച്ഛൻ വിളിച്ചു വീട്ടിൽ നിന്ന്, അപ്പം പറഞ്ഞ അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ ടി വി വെച്ച് ആദ്യം കേട്ടോ, ടി വി വെച്ച് നോക്കിയപ്പോഴാണ് എൻ്റെ ദൈവമേ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഡി ടി ഡി സി കൊറിയറിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീടാണ്. അതായത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ തിരുവാതുക്കൽ തിരുവാതുക്കേന്ന് തിരുവാതുക്ക നിന്ന് നോക്കിയാൽ കാണാം ഈ വീട്, അത്രയും ദൂരത്താണ് ഈ വീട് കേട്ടോ. നമ്മുടെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൻ്റെ ഓണറാണ് വിജയകുമാർ സാറും വൈഫുമാണ് ഡോക്ടർ മീര. ഇവർ രണ്ടുപേരുമാണ് മരിച്ച നിലയിൽ ഇന്നലെ രാവിലെ സെർവൻറ്റ് ചെന്ന് നോക്കിയപ്പോഴാണ് സെർവൻറ്റ് ചെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഇവർ രണ്ടുപേരും രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടന്ന് വിവസ്ത്രയായിട്ട് അങ്ങനെയൊക്കെയാണ് കണ്ടത്. പിന്നെ അതിലൊക്കെ ഉപരി എൻ്റെ സബ്സ്ക്രൈബേഴ്സും എന്നെ എന്നെ അറിയാവുന്ന ഒരു ഓയില് കൊണ്ടുപോയ കുറേ ആൾക്കാർ നമ്മളോട് കുറച്ച് പേരൊക്കെ വിളിച്ച് ചോദിക്കുമല്ലോ, ശുഭ ഇതെവിടെയാ സ്ഥലം. പിന്നെ ഓയിൽ വന്ന് വാങ്ങിയിട്ടുള്ള കുറേ ആൾക്കാർ പാമ്പാടി, അങ്ങനെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ചിലർ കോട്ടയത്തൊക്കെ വരുന്നവരൊക്കെ നമ്മുടെ മാളിലോട്ടും ഒക്കെ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെ അങ്ങ് അവരൊക്കെ എന്നെ വാട്സപ്പിൽ ശുഭ നിങ്ങളുടെ അടുത്താണോ സംഭവം, എന്താണ് സംഭവം, ഇതെങ്ങനെയാണ് സംഭവം, ഇതൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനായിട്ട് അറിയില്ലായിരുന്നു ആദ്യമൊക്കെ. അപ്പം ഇന്നിപ്പം രാവിലെ ഞാൻ നോക്കിയപ്പോഴും പ്രതിയെ പിടിച്ചോ, എങ്ങനെയാ, വല്ലോ അറിവുണ്ടോ, വല്ലോ അറിഞ്ഞോ. അപ്പം ഞാൻ ഇങ്ങനെ നമ്മൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് ചെയ്തേക്കാം. ഇത്രയും ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടല്ലോ, എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവം ആയതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവർ, അതായത് എന്നെ ശുഭ അവിടെയാണല്ലോ, ശുഭ തിരുവാതുക്കലാണല്ലോ, കോട്ടയം തിരുവാതുക്കലാണല്ലോ ശുഭയുടെ വീട്. അപ്പം ശുഭയോട് ചോദിച്ച കാര്യങ്ങൾ അറിയായിരിക്കും, ഇത് ശുഭയുടെ വീടിനടുത്താണോ സംഭവം. അവരെന്നോടുള്ള ഒരു സ്നേഹം കൊണ്ടാണല്ലോ എന്താ ഇങ്ങനെ ശുഭയുടെ വീടിനടുത്താണോ സംഭവം എന്നുള്ള എന്നോടുള്ള ഒരു ഇതുകൊണ്ടാണല്ലോ എൻ്റെ അടുത്ത് ഇത്രയും ആൾക്കാർ വന്ന് വാട്സപ്പിൽ ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ പേർക്കൊക്കെ ഞാൻ വോയിസ് ഇട്ട് ഞാൻ മറുപടി കൊടുത്തു കേട്ടോ, ഇന്നതിന്നതൊക്കെയാ കാരണങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറിയാവുന്നതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പം ശുഭയുടെ വീടിനടുത്താണോ എന്ന് ചോദിച്ച് കുറേ സ്നേഹമുള്ള ആൾക്കാർ കേട്ടോ. അവനെ പിടിച്ചല്ലോ, അമിത്തെന്നാണ് അവൻ്റെ പേര് കേട്ടോ, അവനെ പിടിച്ചു, ശുഭ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് എന്നോട് ഇത്രയും ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുന്നവർ ഇങ്ങനെ നമ്മുടെ അടുത്തൊരു സംഭവം നടന്നപ്പോൾ ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ കുളി കുളിച്ചൊന്നുമില്ല ഞാൻ കേട്ടോ, മോള് പോയി. അങ്ങനെ ഞാൻ ഇരുന്ന ഒരു സന്ദർഭത്തിൽ ഞാൻ വാട്സപ്പ് നോക്കുമ്പോഴാണ് വാട്സപ്പ് നോക്കിയപ്പോഴാണ് ഇങ്ങനെ വീണ്ടും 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 അത് എന്നോട് സ്നേഹമുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ചെറിയ വീഡിയോ ആയിട്ടിടുന്നത്. പിന്നെ എന്താ ഇതിനെപ്പറ്റി പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് മേളിലുള്ള വീടാകട്ടോ, ചുറ്റും മതിലും കുറച്ച് നല്ല അകത്തേക്ക് ഉള്ളിലേക്കാണ് ഈ വീടിരിക്കുന്നത്. നമ്മൾ നടന്നൊന്നും പോയാൽ ഡി ടി ഡി സി കൊറിയറിലൊന്നും ചെന്നാൽ ഈ വീടിൻ്റെ മതിലേ നമുക്ക് കാണത്തുള്ളൂ. നമ്മൾ ബസ്സിൽ പോകുമ്പോഴാണ് നമുക്ക് ഈ വീട് ശരിക്കും കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ളൊരു വീടാകട്ടോ. പക്ഷേ ഇത് മുൻവൈരാഗ്യമാണെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റിയൊന്നും പറയാൻ ഞാൻ എനിക്ക് അറിയില്ല. നിങ്ങളെല്ലാവരും മീഡിയ വഴിയൊക്കെ ഇപ്പം ഇത് അറിഞ്ഞു കാണും. അയാളെ തൃശ്ശൂർ മാള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പിടിച്ചു കേട്ടോ. ഈ മൊബൈൽ ടവറൊക്കെ നോക്കി. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഈ മരിച്ച രണ്ടുപേരുടെയും ഫോൺ ഇവൻ കൈ ഇയാൾ കൈക്കലാക്കിയായിരുന്നു. അപ്പം അതിലൊരു ഫോൺ ഓൺ ആയിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ടവർ തപ്പി പിടിച്ച്. എന്തായാലും നമ്മുടെ പോലീസ് ഇതെന്തായാലും ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും നമ്മുടെ പോലീസ് പിടിച്ചിരിക്കും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. പിന്നെ പിന്നെ ഇതൊരു മോഷണ ശ്രമമൊന്നും അല്ലായിരുന്നു കേട്ടോ, ഒരു വ്യക്തി വൈരാഗ്യം കൊണ്ട് സംഭവിച്ചതാണ്. ഇതിന് മുന്നിലെ കുറച്ച് കഥകളൊക്കെ ഉണ്ട്. അതായത് ഈ ഈ കൊല നടത്തിയ അയാൾ അമിത് എന്ന് പറഞ്ഞ അങ്ങേര് കുറേ നാൾ മുന്നേ ഇവരുടെ ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയം, അതായത് നമ്മുടെ തിരുനക്കര അമ്പലത്തിൻ്റെ താഴെ ഒരുപാട് കല്യാണങ്ങൾക്ക് ഞാൻ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഓഡിറ്റോറിയത്തിലെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന ആളാണെന്നാണ് കേട്ടത്. അപ്പോൾ ഇയാളുടെ വൈഫും ഇവരുടെ വീട്ടിൽ, നമ്മുടെ തിരുവാതുക്കലുള്ള വീട്ടിൽ ക്ലീനിങ്ങിനായിട്ട് നിന്ന ഒരു സ്ത്രീ ആയിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ ഇവൻ ഇയാൾ എന്തൊക്കെയോ അവിടെ നിന്ന് മോഷ്ടിച്ചു, ഫോണും രൂപയൊക്കെ മോഷ്ടിച്ചെന്നോ. അപ്പം ഇയാൾ ജയിലിലായിരുന്നു അഞ്ച് മാസം. അപ്പം ഈ വൈഫ് ഇയാളെ ഇട്ടിട്ട് ആസാം എന്ന് പറഞ്ഞ സ്ഥലം, അസമോ ആസാമോ അങ്ങനെ ആ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അപ്പോൾ ആ ഒരു കുടുംബജീവിതം കുടുംബജീവിതം ഇതിലായി പോയ ഒരു വൈരാഗ്യം മനസ്സിൽ കിടന്നാണ് ഇവരെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഇവരുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും ഇയാൾ മോഷ്ടിച്ചിട്ടില്ല. അപ്പോൾ ഒരു വ്യക്തിവൈരാഗ്യം അതാണ് എല്ലാവരും പറയപ്പെടുന്നത്. എന്തായാലും നമ്മുടെ അടുത്ത് നടന്ന ഈ ഒരു എന്താ പറയുന്നത്, നമുക്ക് ഇപ്പം നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് അല്ലേ? നമുക്കങ്ങ് ഭയങ്കരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോഴേക്കും ഓരോ ദിവസം തലക്കിട്ട് ഓരോ കാര്യങ്ങളല്ലേ നമ്മുടെ ഇങ്ങനെ കേട്ട് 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 മനുഷ്യനെല്ലാം മരവിച്ചിരിക്കുന്ന ഒരു ഇതല്ലേ. എന്തായാലും പിടിച്ചു പിടിച്ചു. ഇപ്പം അവിടുന്ന് തൃശ്ശൂർ മാള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കോട്ടയത്തേക്ക് ഇന്നലെ രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കെങ്ങാണ്ട് കോഴി ഫാമിലായിരുന്നു ഇയാൾ ഇരുന്നത്. അവിടെ പോയി നമ്മുടെ പോലീസ് പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർക്ക് രണ്ട് വളർത്തുനായ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം തന്നെ ആ ഒരു നായ ചത്ത് പോയായിരുന്നു. പിന്നെ ഒരെണ്ണം മയങ്ങിക്കിടന്നത് ഇപ്പോഴും ചത്തിട്ടില്ല, പക്ഷെ മയങ്ങിക്കിടക്കുവാന്നാണ് പറയുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കൊടുത്തതായിരിക്കും. പിന്നെ C C T V camera ഒക്കെ ഒരുപാട് എന്തൊക്കെയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൊലപാതകം നട നടത്താനായിട്ട് വരുന്നതും ഇറങ്ങിപ്പോകുന്നതും നമ്മുടെ സി സി ടി വി വഴിയാണ് നമ്മൾ കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും രണ്ട് ജീ രണ്ട് ജീവൻ പോയില്ലേ അല്ലേ? ഒരു മോളുണ്ട്, ഒരു മോൻ മുൻപ് ഇവരുടെ മരിച്ചു പോയതായിരുന്നു. അതും ഒരു എന്തൊക്കെയോ ഒരു ദുരൂഹത നിറഞ്ഞ മരണമായിരുന്നു. പിന്നെ ഒരു മോളിപ്പോൾ അമേരിക്കയിലാണ്, ഡോക്ടറാണ്. ഇപ്പം എന്താ അല്ലേ, എന്ത് നമ്മൾ ഒരുപാട് കോടികളുടെ ആസ്തി ഉണ്ടേലും ജീവിക്കാനായിട്ടല്ലേ അയാൾക്ക് ഇങ്ങേർക്ക് അതുപോലെ ഒരു നല്ല നല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് എല്ലാവരും ഇങ്ങനെ ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. നമ്മുടെ ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയവും പിന്നെ ഒത്തിരി ഹോട്ടലുകളും പിന്നെ ട്രിവാൻഡ്രത്ത് എന്തൊക്കെയോ ബിസിനസ്, നല്ലൊരു ബിസിനസ്മാനായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഉദ്ദേശിച്ചതേ അല്ല കേട്ടോ. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ ശുഭേ ശുഭയുടെ അടുത്താണോ സംഭവം ഇങ്ങനെ ചോദിച്ച് വരുന്നവരുടെ അടുത്ത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്നോട് ചോദിച്ച എല്ലാവർക്കും എന്നോടുള്ള ഒരു മമതയും സ്നേഹവും കൊണ്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് രാവിലെ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.